ആണാ? Satyabhama യല്ല, നിന്റെ തന്തേരെ ഭാമ. നിനക്ക് അമ്മയുണ്ടടാ വീട്ടില്? നിന്റെ അമ്മ ഒരു ഉടുപ്പൊക്കെ ഇടിച്ചിട്ട് അങ്ങനെ ഇടറാ. പക്ഷെ ഉടുപ്പിന്റെ അടിയിൽ ഒരു ജട്ടി ഇടാൻ മറക്കരുത് കേട്ടാ. ഡെയ്സി, ജെന്നി, ജെന്നി. അയ്യോ, ജെന്നി രണ്ടെണ്ണം ഉണ്ട്. അപ്പൊ അത് ഇത്തിരി കടുപ്പമുള്ള ജെന്നി ആയിരിക്കുമല്ലോ. Mallika യുടെ കൂടെ നടക്കാനുള്ള യോഗ്യത എൻ്റെ പൊന്നെ, എന്നെ അതിലും ഭേദം ഞാൻ 2 മുഴം കയറെടുത്ത് കെട്ടി തൂക്കി ചാവുള്ളൂ. Mallika യുടെ കൂടെ പോകാനുള്ള യോഗ്യത എനിക്ക് ഉണ്ടായ. Kalamandalam ത്തിലെ മുന്നിലൂടെ ബസ്സിൽ പോയത് കൊണ്ടാണ് ഇവരുടെ പേരിൻ്റെ കൂടെ kala mandalam. പോടാ നായേ. ആ mallika ആരാണെന്ന വിചാരം. ഓ, mallika ആരാ? നിനക്കൊക്കെയല്ലേ അവള് ദൈവം. എനിക്കാരാ mallika? എനിക്ക് mallika ആരുമല്ല, ഒരു സ്ത്രീ, അത്രയേ ഉള്ളൂ. നിനക്ക് നിന്റെ തള്ളയുണ്ടോ? നിനക്ക് ഒരെണ്ണം അവിടെ? നിന്റെ തള്ളക്കുള്ളതിന് കൂടുതൽ ഒന്നുമില്ലടാ എനിക്ക് കേട്ടാ. നീ ഒന്ന് പരിശോധിച്ചിട്ട് വാ നിന്റെ അമ്മേരെ. ഒരു ശ്രീലത ലത. ഓ, നിന്നെ കാണാൻ നല്ല സുന്ദരിയാണല്ലേടി. നിനക്ക് സിനിമയിൽ വല്ല റോളും അവർ ഓഫർ ചെയ്തിട്ടുണ്ടാ? നിന്റെ അമ്മയുടെ തല വെട്ടി ഇതുപോലെ ഒന്ന് കോണകം തുണി ഇല്ലാത്ത ഒന്നിന്റെ തലയുടെ പുറത്ത് കൊണ്ടുപോയിക്കടാ നായേ. ഞാൻ ജാഗുവറിലാണ് കറങ്ങണത്. അപ്പോഴോ ആ പെണ്ണുമ്പിള്ള അതിലൊന്നും അല്ലല്ലോ കറങ്ങണത്. ആ പെണ്ണുമ്പിള്ളക്ക് മക്കൾ കൊടുത്താലല്ലേ ഉള്ളൂ ഇന്നും.
ഇതാണ് kala mandalam sathya bhama. ഇവരൊരു ലൈവ് ഇട്ടിട്ട് ആ ലൈവിൽ വന്ന നെഗറ്റീവ് കമൻറ്റിന് പ്രതികരിക്കുന്ന ഒരു രംഗമാണ് നിങ്ങളിപ്പോൾ കണ്ടത്. ഇപ്പോൾ ഇവർ ഈ ഒരു തെറി സോഷ്യൽ മീഡിയയിൽ വിളിക്കുന്ന കാണുമ്പം ഫസ്റ്റ് നമുക്ക് ഓർമ്മ വരുന്നത് ഷാജിത ഷാജി. ഈ പെണ്ണുങ്ങളെല്ലാം ഇങ്ങനെ തന്നെയാണെന്ന് ചിന്തിച്ചു പോകുന്നു. കാരണം എന്താ വെച്ചാൽ ഈ സോഷ്യൽ മീഡിയ എന്താണെന്ന് ആദ്യം പഠിക്കാണ്ട് വന്നിട്ടാണ് എല്ലാവരും ഇങ്ങനത്തെ കാര്യങ്ങൾ എന്തും ഈ സോഷ്യൽ മീഡിയയിൽ വന്ന് കൊണ്ടിടാം എന്ന് കരുതിയിട്ട് വന്ന് പറയുന്നവരാണ് ഇവരൊക്കെ ഇപ്പം മനസ്സിലാകുന്നത്. നമ്മൾ ആദ്യം വെച്ച് ഷാജിത ഷാജി മാത്രമേ ഇങ്ങനെയുള്ളൂ. അപ്പോൾ നോക്കിയെടുത്ത് ഒരുപാട് ഷാജിത ഷാജിമാർ ഉണ്ട്. ഇങ്ങനെ ഓരോരാളെ കാര്യങ്ങളൊക്കെ നമ്മളിങ്ങനെ യൂട്യൂബിൽ നോക്കുന്ന സമയത്താണ് ഇങ്ങനത്തെ ഓരോ തെറി ഈ അഭിഷേകം നമ്മൾ കേൾക്കുന്നത്. എന്തായാലും ഷാജിത ഷാജി ഒരു 10, 32, 33 വയസ്സായ ഇവരോ കുറച്ച് വയസ്സായ പെണ്ണുങ്ങൾ. കാരണം എന്ന് വെച്ചാൽ ഒരമ്മമ്മ സ്ഥാനത്ത് നിൽക്കേണ്ട ആൾക്കാരാണ്. തെറി അഭിഷേകമാണ്. അപ്പം എല്ലാവർക്കും ഉണ്ട് ഈ ഒരു തെറി അഭിഷേകം. കാരണം എല്ലാം കൊണ്ടുവന്ന് തട്ടാൻ പറ്റുന്നൊരു ചവറ്റ് കൊട്ടയാണ് യൂട്യൂബ് എന്ന വിചാരം എല്ലാവരുടെ കയ്യിലും ഉണ്ട്. എന്തായാലും ഇത്രയും നല്ലൊരു പബ്ലിക്കിൽ വന്നിട്ട് ഇത്രയും മോശമായ വാക്കൊന്നും ഉപയോഗിക്കരുത്. കാരണം യൂട്യൂബ് നമ്മൾ 18 വയസ്സിന് മുകളിലെ ആൾക്കാർ ഉപയോഗിക്കുന്നതല്ല. ചെറിയ മക്കൾ വരെ കൈകാര്യം ചെയ്യുന്നതാണ് ഇന്നത്തെ യൂട്യൂബ്. അതിലാണ് ഇങ്ങനത്തെ ഈ തെറി അഭിഷേകം. അപ്പം നമ്മൾ മക്കൾ കണ്ടിട്ടും കേട്ടിട്ടും പഠിക്കാൻ ഇനി എവിടെയും പോകണ്ട. കാരണം വെച്ചാൽ വീട്ടിലുള്ളവരിങ്ങനെ ചീത്ത പറയുന്നത് ഇപ്പോൾ വളരെ ചുരുക്കമാണ്. ഇപ്പം എല്ലാ ചീത്തകളും തെറിയും വരുന്നത് ഈ സോഷ്യൽ മീഡിയയിലാണ്.